കുവൈത്തിലെ തീപിടുത്തത്തിൽ മരിച്ചവരിൽ രണ്ട് കാസർഗോഡ് സ്വദേശികളും. തൃക്കരിപ്പൂർ സ്വദേശി കുഞ്ഞിക്കേളു, ചെർക്കള സ്വദേശി രഞ്ജിത്ത് എന്നിവർ മരിച്ചതായാണ് ലഭിക്കുന്ന പ്രാഥമിക വിവരം. തൃക്കരിപ്പൂർ ഒളവറ സ്വദേശി നളിനാക്ഷന് ഗുരുതര പരിക്കുണ്ട്.
കുവൈത്തിലുണ്ടായ തീപിടുത്തത്തിൽ മരണപ്പെട്ടവരിൽ രണ്ട് കാസർഗോഡ് സ്വദേശികളുമുണ്ട് എന്ന വിവരമാണ് പുറത്തുവരുന്നത്. തൃക്കരിപ്പൂർ എളമ്പച്ചി സ്വദേശിയും അമ്പത്തിനാലുകാരനുമായ പൊന്മലേരി കുഞ്ഞിക്കേളു, ചെർക്കള സ്വദേശി രഞ്ജിത്ത് എന്നിവർ മരിച്ചതായാണ് വിവരം. കേളുവിന്റെ മരണം ഔദ്യോഗികമായി എംബസി സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും മരിച്ചതായാണ് കുവൈത്തിലുള്ള സുഹൃത്തുക്കൾ വഴി ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചിട്ടുള്ളത്. പതിനഞ്ച് വർഷമായി ഗൾഫിൽ ജോലി ചെയ്തു വരികയായിരുന്നു ഇദ്ദേഹം. പിലിക്കോട് പഞ്ചായത്ത് ജീവനക്കാരി കെ എം മണിയാണ് ഭാര്യ. രണ്ട് മക്കളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ മാസത്തിലാണ് ഇദ്ദേഹം നാട്ടിൽ വന്ന് തിരിച്ചുപോയത്. ചെർക്കള സ്വദേശിയായ രഞ്ജിത്ത് കുവൈത്തിലെ ഒരു കമ്പനിയിൽ ഇലക്ട്രീഷ്യനായി ജോലി നോക്കുകയായിരുന്നു. തൃക്കരിപ്പൂർ ഒളവര ഗ്രന്ഥാലയത്തിന് സമീപത്തെ ടി വി നളിനാക്ഷന് തീപിടുത്തത്തിനിടെ അപകടത്തിൽ നട്ടെല്ലിന് ഗുരുതര പരിക്കേറ്റതായും വിവരം ലഭിച്ചിട്ടുണ്ട്. തീ പടരുന്നതിനിടെ കെട്ടിടത്തിൽ നിന്നും താഴേക്ക് ചാടിയപ്പോഴാണ് നളിനാക്ഷന് പരിക്കേറ്റത് എന്നാണ് പ്രാഥമിക വിവരം. ഇദ്ദേഹം കുവൈറ്റിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. നാട്ടിലെയും പ്രവാസ ലോകത്തെയും സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തകൻ കൂടിയാണ് പരിക്കേറ്റ നളിനാക്ഷൻ. News bureau, Payyanur.